എസ് പി ഒരു മുന്നൂറ് രൂപ എടുത്തേ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ.
ഇവരൊക്കെ ആരാ?
ഫ്രണ്ട്സാ.
എന്താ അയാളുടെ ദേഹത്ത് ഇത്രയോ?
കാക്ക തൂറിയതാ. കാക്കയ്ക്ക് വയറിളക്കായിരുന്നു. രൂപ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാൻ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണം? ഇങ്ങട് തന്നെ. മേലാൽ ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റി നടക്കരുത് കേട്ടാ. ചെല്ലേ ചെല്ലേ. ആ
നമസ്കാരം. വളരെ മാന്യമായിട്ട് ആളുകൾ താമസിക്കുന്ന അന്തസ്സുള്ളൊരു ഹൗസിംഗ് കോളനിയായത്. അപ്പോ ഇവിടെ താമസിക്കുന്നവർക്കും ആ മാന്യത അന്തസ്സൊക്കെ ഉണ്ടാവണം.
എന്താ എസ് പി സാർ പ്രശ്നം?
അതെ, നിങ്ങൾക്ക് ഇവിടെ ഹോസ്റ്റൽ നടത്താം, പേയിങ് ഗസ്റ്റുകളെ താമസിപ്പിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ അയൽവാസികൾക്ക് ശല്യം ഉണ്ടായിക്കൊണ്ടാവരുത് ഒന്നും. ഞാൻ ആ മതിൽക്കെട്ടിനകത്ത് ജീവിക്കുന്നത് നിങ്ങളുടെ ആരുടെയും കോപ്രായം കാണാനല്ല. മേലാൽ എന്റെ വീട്ടിലേക്ക് നോക്കി ഇവിടെ നിന്ന് ആരെങ്കിലും കൈയും കാലും കാണിച്ചാലുണ്ടല്ലോ.
പിന്നെ പ്രസവിക്കാനേ നേരണ്ടാവുള്ളൂ.
ഛെ, നിർത്തണോ? വൃത്തി.